വന്യമൃഗശല്യത്തിനെതിരെ കോതമംഗലം രൂപതയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മനുഷ്യാവകാശ സംരക്ഷണ റാലിയിൽ ആയിരങ്ങൾ അണിനിരന്നു. ആനയുൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നാശനഷ്ടം നേരിട്ടവരും പരിക്കേറ്റവരും റാലിയുടെ ഭാഗമായി. വന്യമൃഗശല്യം രൂക്ഷമായി തുടരുമ്പോഴും അധികാരികൾ പുലർത്തുന്ന നിസ്സംഗതയ്ക്കെതിരെയുള്ള ജനരോക്ഷമാണ് റാലിയിൽ ഉയർന്നത്. കോതമംഗലം ടൗണിലൂടെയുള്ള വാഹന ഗതാഗതവും തടസ്സപ്പെട്ടു.
കോതമംഗലം രൂപതയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മനുഷ്യാവകാശ സംരക്ഷണ റാലി ഇതാ ആയിരങ്ങൾ
കാട് വന്യജീവികൾക്കും നാട് മനുഷ്യനും എന്ന മുദ്രാവാക്യവുമായാണ് കോതമംഗലം രൂപത മനുഷ്യാവകാശ സംരക്ഷണ റാലി സംഘടിപ്പിച്ചത്. KSRTC ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലി വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ആയിരക്കണക്കിന് പേരാണ് റാലിയിൽ അണിനിരന്നത്. വന്യമൃഗശല്യത്തിന് ഇരയാക്കപ്പെട്ടവരും റാലിയിൽ പങ്കുചേർന്നു. രൂപതാ പരിധിയിലെ 30-ലേറെ പ്രദേശങ്ങൾ വന്യമൃഗശല്യം നേരിടുമ്പോഴും നിസ്സംഗത പുലർത്തുന്ന അധികാരികൾക്കെതിരെയുള്ള മുന്നറിയിപ്പായി റാലി മാറി.
ഞങ്ങൾ വളയും കട്ടായം, ഞങ്ങൾ വളയും കട്ടായം, ഞങ്ങൾ വളയും കട്ടായം. കർഷകരുടെ ജീവിതത്തെ കൂടുതൽ ദുരിതപൂർണമാക്കുന്നു. അതിജീവനത്തിനായി പോരാടുന്ന കർഷക സമൂഹത്തിന്റെ ജീവിത പ്രശ്നങ്ങൾക്കു നേരെ കണ്ണടക്കുന്ന ഭരണ സംവിധാനങ്ങളുടെ വഞ്ചനാപരമായ നിലപാട് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടു.
വന്യജീവികളുടെ എണ്ണം ശാസ്ത്രീയമായി നിയന്ത്രിക്കുക, നഷ്ടത്തിന് ആനുപാതികമായ നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് വേണ്ട നിയമനിർമ്മാണം നടത്തുക, വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്നവരുടെ ചികിത്സാ ചെലവും ജീവനാംശവും വനം വകുപ്പ് ഏറ്റെടുക്കുക, വന്യമൃഗങ്ങൾക്ക് ആവശ്യമായ ആഹാരവും ജലവും വനത്തിനുള്ളിൽ തന്നെ ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളാണ് റാലിയിൽ ഉന്നയിച്ചത്. ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിന് സമീപത്ത് റാലി സമാപിച്ചു.
മൂലം വീടും കൃഷിയും ഉപേക്ഷിച്ച് വഴിയാധാരമാകുന്ന കർഷകരുടെ എണ്ണം അനുദിനം വർദ്ധിക്കുന്നു. കാടിറങ്ങുന്ന ക്രൂരതയ്ക്ക് ശാശ്വത പരിഹാരം
കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മനുഷ്യൻ സ്വസ്ഥമായി ഉറങ്ങണമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, കാട് കാടായും നാട് നാടായും നിലനിർത്തണമെന്ന മുദ്രാവാക്യം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ കോതമംഗലം രൂപതയുടെ
News desk, KCV news.